എൻ്റെ കൂട്ടുകാർക്കും welcome to new video. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത് മെറ്റലിൻ്റെ ചാപ്റ്റർ 3 ആണ്. അപ്പോൾ നമ്മളിന്ന് ആളെ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇവനെയാണ്, സെലക്റ്റഡ് സയൻറ്റിസ്റ്റ്, അത് മാസ്ക് മാൻ തന്നെ ഒരുത്തനെ. അപ്പോൾ നമ്മളിന്ന് ചാപ്റ്റർ 2-ൻ്റെ വീഡിയോ ഞാൻ ഇടാൻ നോക്കാം. അപ്പോൾ നമ്മൾ യൂജിൻ തന്നെ ഇവനാണ് കളിക്കാൻ പോണ, യൂജിൻ. അപ്പോൾ let start the game.
Due to the circumstances, I had to leave the city where I lived and move to the village for an indefinite period of time.
ഇത് ഇവൻ്റെ സ്റ്റോറിയാണ്, ഇവൻ എങ്ങനെ അവൻ പിടിച്ചെന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ explain ചെയ്ത് തരാം. അതായത് ഈ യൂജിൻ തന്നെ ഇവൻ
It was already dark outside and it was pouring down with the
ഈ നാട്ടിലൊക്കെയുള്ള സിറ്റിയിലുള്ളവരായിരുന്നു. ഇവന് സിറ്റിയിൽ താമസം മടുത്തിട്ട് ഇവൻ ഒരു ഗ്രാമത്തിലോട്ട് പോകും.
rain.
ആ ഗ്രാമത്തിൽ വെച്ചിട്ട് പെട്ടെന്നൊരു കറണ്ട് സർക്യൂട്ട് ഉണ്ടാവും. ആ കറണ്ട് സർക്യൂട്ടിൽ അവിടുത്തെ മൊത്തം ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ കറണ്ട് സർക്യൂട്ട് വന്ന സമയത്ത് ഇവൻ്റെ വീടിൻ്റെ ഡോറിൽ ആരോ ഒന്ന് മുട്ടി. ഇവൻ തുറന്നു നോക്കുമ്പോഴത്തേക്കും ഒരു ഹുട്ടിയിട്ട് ഒരുത്തൻ വന്ന് അവനെ ഇടിച്ച് പഞ്ചറാക്കി കൊണ്ടു, അത്ര തന്നെ. അതാരെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ അതാരാണെന്ന്. അതായത് നമ്മുടെ സൈക്കോ പാത്താണ് അവനെ പിടിച്ചോണ്ട് പോയത്. എന്താ തടി? ഓ, തടി മറിക്കാൻ പറ്റും ഗൈസ്, തടി മറിക്കാൻ പറ്റും. ഇതെന്താ ഇവിടെ ഒരു എക്സിൻ്റെ പാട് ഗൈസ്? മിക്കവാറും നമുക്കിവിടെ നിന്ന് ഈ ബൾബ് എടുക്കണം. ഈ ബൾബ് തന്നെ തന്നെ ബൾബ് എടുക്കണം അവിടെ നിന്ന്. ഈ ലോക്ക് പിക്ക് ഇടി ഡോർ തുറ. ഇതെന്ത് സാധനം ഗൈസ്? ഫ്രിഡ്ജിരിക്കണ് ഗൈസ്. തുറക്കാൻ വേണ്ടി നമുക്ക് നൈഫ് വേണം. ഡോർ തുറ. കൂടെ പട്ടി. ഹലോ, അസ്സലാമു അലൈക്കും അർജുൻ, അർജുൻ ബായ്. നമുക്കിവിടെ സെർച്ച് ചെയ്യാം ഗൈസ്. ഇവിടെ ട്രാപ്പൊന്നും ഇല്ലല്ലോ. ഓ, ട്രാപ്പ് ഇതാണ് ഗൈസ്. ഇവ എന്തിനാണ് എല്ലായിടത്തും ബിയർ ട്രാപ്പ് ഇട്ടിരിക്കുന്നത് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇപ്പം അവൻ വരും പട്ടി, ഇപ്പം അവൻ പട്ടി കുറച്ച് ഇപ്പം അവൻ വരും. ഇത് എവിടാ അത്? പെട്ടെന്ന് അകത്ത് അർജുനെ കുറയ്ക്കല്ലേ അർജുൻ.
I need to go back to the cell.
Guys, German ഷെപ്പേർഡാണ്, German shepherd
Make it seem like nothing happened.
guys. German shepherd കുരയ്ക്കുന്നു കണ്ടിട്ടുണ്ടോ? ഇതാ കുരയ്ക്കണം കണ്ടോ? എന്താ ഇതിങ്ങനെ ഗൈസ്? ഇപ്പം മറ്റേ സൈക്കോ പാത്ത് വരും, നോക്കടാ. നല്ല മുഖമായിരിക്കണം അവൻ്റെ. ഇവൻ്റെ റിയൽ പേര് ഫ്രാങ്ക് എന്നെന്താണെന്ന് എനിക്ക് തോന്നണത് ഗൈസ്. ഇത് നിങ്ങൾ കണ്ടാ? നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ? ഇതിൻ്റെ മെറ്റലിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ നമ്മുടെ ജനൽ നോക്കി ഇവിടെ ഒരു മുയലിൻ്റെ തല ഇരിക്കുന്നുണ്ടോ?
Something's
അതാ ഈ കൂട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഒന്നുമില്ല, പോടാ.
Mind's playing tricks on me.
അപ്പൊ അവിടെ നോക്കുമ്പോ എന്തായാലും നോക്കട്ടെ ഗൈസ്, എന്തൊക്കെ സീക്രട്സ് എല്ലാം ഉണ്ടാവും. ഒക്കെ ജനൽ വഴി അപ്പുറം നോക്കാം ഗൈസ്. തന്നെ ഗൈസ്, നമ്മുടെ മെറ്റൽ ഗൈസ് എന്തൊരു ഗൈസ് സൈക്കോൾ ഉടുപ്പിടണം അവിടെ ഗൈസ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ പാടിൽ ഈ സ്ഥലത്തായിരുന്നു, ഇപ്പൊ നമ്മൾ ഇവിടെയായി. അന്ന് ഇവിടെ നോക്കിയപ്പോൾ നമ്മളിവിടെ ഒരു മുയലിന്റെ തല ഇരിക്കുന്നുണ്ടോ? ഓക്കെ, എന്തിന്റെ കീ? എന്തിന്റെ കീ? ഡോറിൻ്റെ ആണ്? അല്ല, ആ ഡോറിൻ്റെ ആയി ഗൈസ്. നോക്കട്ടെ അല്ല ഗൈസ്, ഈ ലോക്കറിന്റെ ആയിരിക്കും ഗൈസ്. ചിലപ്പം ലോക്കറിന്റെ ഗൈസ് അത്. അപ്പോൾ വേറെ കീ കിട്ടി. അപ്പോൾ ഇത് ഇതിന്റെ കീ ആയിരിക്കും. ഇത് ഈ ഡോറിന്റെ കീ ആയിരിക്കും മേ ബി. നോക്കട്ടെ. തന്നെ കൈ അല്ല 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 അളവി ഗൈസ്. അപ്പോൾ ഇത് ആ ഡോറിന്റെ കീ ആയിരിക്കും തന്നെ ഗൈസ്. ഈ ഡോറിന്റെ കീ. അയ്യോ, അതെന്താണോ ഗൈസ്? എന്തോ നൈഫ് കിട്ടി, റസ്റ്റി നൈഫ് ഗൈസ്. അവൻ വന്നില്ല ഗൈസ്, അവൻ വന്നില്ല. കലിപ്പില്ല, പട്ടി കുറച്ചില്ല. ഓ, റസ്റ്റി നൈഫ്. ചിലപ്പോൾ നമുക്ക് ഇത് തുറക്കാൻ പറ്റും ഈ സാധനം. നോക്കട്ടെ. തുറന്ന് ഗൈസ്, തുറന്ന്. ഓ ഗൈസ്, എനിക്ക് മറ്റേ സാധനം കിട്ടി. ഇത് ഇവിടെ വെക്കണം എന്ന് തോന്നുന്നു. മറ്റേ ഇത് മറ്റേ ഇതാണ്, ഈ സാധനത്തിന്റെ ആണ് തന്നെ തന്നെ. ഇത് ഓഫ് ചെയ്യണം ഗൈസ്. അപ്പം ഇനി ബെല്ല് ആക്കൂലല്ലേ? ഇത് ചെയർ നമുക്ക് എടുക്കാൻ പറ്റുമല്ലേ? തന്നെടാ, ചെയർ എടുക്കാൻ പറ്റും. ഇതിന്റെ ഇടയിൽ എന്തിന്? ഇതിന്റെ ഇടയിൽ ഒളിക്കാനുള്ള സ്ഥലമാണ്.
Place to hide.
അപ്പം നമുക്ക് മേ ബി എന്തിനാ ഉണ്ട് ഇവിടെ. ലൈറ്റ് ഇട്. ഓ ഗൈസ്, ഇവിടെ ബൾബ് ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്, ബൾബ് അവിടെ നിന്ന് എടുക്കണം ഗൈസ്. നമ്മൾ ആ ബൾബ് എടുത്തിട്ട് കസേര അവിടെ കൊണ്ടുണ്ട്. ഇവിടെ കസേര വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ബൾബ് എടുക്കണം എന്നാ തോന്നണം എനിക്ക്. എവിടാ ഔട്ട് ഓഫ് റീച്ചാ? എന്തൊരു ഔട്ട് ഓഫ് റീച്ച്? കസേര പുറത്തല്ലേ കയറിയണത്? ഇപ്പോഴാണ് കയറിയത് ഗൈസ്. കസേര എടു, കസേര ഇടാ. ആ ഗൈസ്, ഇനി കസേര ഒന്ന് തിരിച്ചു വെച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് മോളി ബൾബ് ഇട്ട് അവിടെ പോയി ചെക്ക് ചെയ്യണം മൊത്തത്തിൽ. എന്നിട്ട് നമുക്ക് മോളിൽ പോയി ചെക്ക് ചെയ്യാം ഗൈസ്. മൊത്തത്തിൽ ചെക്ക് ചെയ്യണം അവിടെ. കുനിഞ്ഞിരുന്ന് പോ. ഇവിടെയാണ് ഗൈസ് ബൾബ് ഇടാൻ. ഇനി താഴെ പോയി നമുക്ക് ലൈറ്റ് ഓൺ ആക്കാം. ഓ, ലൈറ്റ് ഒന്നടാ. ഇവിടെ ബിയർ ട്രാപ്പ്. എന്തിനാണ് എല്ലായിടത്തും ബിയർ ട്രാപ്പ് ഇട്ടേക്കണത്? ഇതിന്റെ അകത്ത് ഷെൽഫുണ്ട് ഗൈസ് ഇവിടെ. ഓ ഗൈസ്, എന്തോ കിട്ടി ഗൈസ്. എനിക്ക് ഫ്രഞ്ച് കിട്ടി. ഫ്രഞ്ച് താഴെ, ഫ്രഞ്ച് താഴെയാണ് യൂസ് ചെയ്യുക. എനിക്ക് മനസ്സിലായി, താഴെയാണ് ഫ്രഞ്ച് യൂസ് ചെയ്യാൻ. ഇവിടെയാണ് ഇനി അല്ല. നമുക്കവിടെ സ്ക്രൂ ഡ്രൈവർ വേണം. ഇത് പൊട്ടിക്കാൻ എന്തെങ്കിലും കല്ല് വല്ല വേണം നമുക്ക്. ഇത് താഴെ പോവാം ഗൈസ്. ഇനി ഫ്രഞ്ച് അവിടെ യൂസ് ചെയ്യാൻ എനിക്കറിയാം. നമ്മൾ നേരത്തെ കണ്ടില്ല, അവിടെയാണ്. കാണിച്ചു തരാം. ശരിയാടാ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ദാ ഇത് കണ്ട്, ഇവിടെയാണ് ഫ്രഞ്ച് യൂസ് ചെയ്യാൻ. തുറ തുറ, പെട്ടെന്ന് തുറ തുറ. എന്തോ ഒരു കീ ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ ഗൈസ്, ഈ ഡോറിന്റെ കീ ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഇതെന്ത് ഈ സേഫ് തുറക്കാൻ പറ്റില്ല നമുക്ക്? എന്തോ ഒരു പാസ്വേഡ് വേണം നമുക്ക്. ഈ ഡോർ തുറന്ന് ഗൈസ് ഞാൻ. അയ്യോ, മണ്ടത്തരം കാണിക്കുക. ഫ്രിഡ്ജിന്റെ തന്നെ ഉണ്ടോ? സോസേജ് തിന്നണോ? വേണ്ട ഗൈസ്, തിന്നണ്ട, പണിയാവും. ഇത് ഇളക്കാൻ പറ്റൂലേ?
പക്ഷെ ഇവിടെ ഒന്നും ഇല്ലില്ല. വല്ലതും ഉണ്ടോ? ഇല്ല, ഇല്ല ഗൈസ്, ഇല്ല, അതൊന്നുമില്ല ഗൈസ്. ഇത് തുറക്കാൻ വേണ്ടി വയറ് വേണം. ഇത് ഓണാക്ക്, തുറ. ഇത് തുറക്കാൻ പറ്റില്ല ഗൈസ്. നമ്മുടെ അവിടെ നിന്ന് ഇവിടെ ഓട്ടമുണ്ട്. എന്തോ ഒരു ക്ലൂ ആണത്, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. തുറക്കാൻ പറ്റില്ല. ഇത് തുറക്കണേ വേറെ എന്തെങ്കിലും വേണം. പക്ഷെ അത് തുരുമ്പടിച്ച് ചെയ്യണം മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് മിക്കവാറും അതിൽ മറ്റേതടിക്കേണ്ടി വരും, ലൂബ്രിക്കാൻറ്റ് അതടിക്കണം. അയ്യോ, 720 കോഡ് കിട്ടിയറാ. ഞാനൊരു ബുദ്ധി രാക്ഷസ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞാൻ എൻ്റെ 2 GB ബ്രെയിന് 4 GBയിലോട്ട് അപ്ഗ്രേഡ് ചെയ്ത്. 720 കോഡ് തുറന്നറാ. ഓ, ലൂബ്രിക്കാൻറ്റ് കിട്ടി നമുക്ക്. പറഞ്ഞ് വാഴെടുത്തില്ല ലൂബ്രിക്കാൻ്റെ കാര്യം. അതിന് മുമ്പ് ആ സാധനം കിട്ടി, എണ്ണ കിട്ടി ഗൈസ് നമുക്ക്. ഈ ലൈറ്റ് ഓഫ് ഇനി അടുത്ത കലിപ്പാവല്ലേ തുറ ഗൈസ്. നിപ്പേഴ്സ് കിട്ടി, നിപ്പേഴ്സ്, നിപ്പേഴ്സ് അല്ലേ ഇത്? പ്ലെയേഴ്സ് കിട്ടി നമുക്ക്, പ്ലെയേഴ്സ്. ഇത് അടടാ പ്ലെയേഴ്സ് മിക്കവാറും ഇവിടെയാണ് ഗൈസ് പ്ലെയേഴ്സ്. തുറക്കാൻ പറ്റില്ല, എന്ത് പറ്റി? എനിക്ക് തോന്നണമെന്നറിയോ ഗൈസ്, ഇത് തുറക്കുമ്പോൾ എന്താ സാധനം തറയി വീഴും. ഞാൻ യൂട്യൂബ് കണ്ടിട്ടുണ്ട് ഇത്. അപ്പം നമുക്ക് നേരത്തെ ബ്രൂം എടുത്ത് വെച്ചിരിക്കാം, അല്ലെങ്കിൽ കലിപ്പാവും ഗൈസ്, ഉറപ്പാണ്. അല്ലെങ്കിൽ ഉറപ്പാണ് കലിപ്പാവും ഗൈസ്. പെട്ടെന്ന് തുറ, പെട്ടെന്ന് തുറ. തെണ്ണീര് തടാ. ഇനി ബ്രൂം തിരിച്ചു വെക്കണം, ഇനി ബ്രൂം തിരിച്ചു വെക്കണം. ലൈറ്റ് ഓഫ് ചെയ്. കയറി അകത്തോട്ട് പോകാം ഗൈസ്. നമുക്ക് നേരെ ഓടാം അകത്തോട്ട്. പട്ടി കിടന്ന് കുരയ്ക്കണം, അതാണ് കലിപ്പ് ഏറ്റവും വലിയ. ഞാൻ എല്ലാം കറക്റ്റ് അടച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണ്. തന്നെ തന്നെ എല്ലാം അടച്ചിട്ടുണ്ട് ഗൈസ് ഞാൻ കറക്റ്റായിട്ട്. ഇപ്പം അവൻ വന്നു പോയിട്ട് നമുക്ക് നോക്കാം. ഞാൻ യൂട്യൂബ് ഷോർട്സിലെന്തോ കണ്ടിട്ടുള്ളതാണ് ഗൈസ്. അത് തുറക്കുമ്പോഴത്തേക്ക് അവൻ വരണത് നമ്മൾ പെട്ടെന്ന് ചുവട് തുടങ്ങുന്നത് സ്പീഡ് റണ്ണിങ് കണ്ടിട്ടുണ്ട്, സ്പീഡ് റണ്ണിൽ. അപ്പം എൻ്റെ സൗണ്ട് കുറച്ചാണെന്നാണ് ഒരു കമൻറ്റ് ചെയ്യുക ചെറുതായിട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ സൗണ്ട് കുറച്ച് പറയണതാണ് ഗൈസ്. ഹലോ പൊട്ട, എന്താണ് ഒരു റോങ്ങും ഇല്ല നിൻ്റെ ഉപ്പുപ്പാ പോടാ.
Well, wait a second. Something's wrong here.
നായിൻ്റെ മോനെ കണ്ടാ ഇവൻ എന്തിൻ്റെ കുഴപ്പമാണ് ചുമ്മാ പറഞ്ഞു.
Mind's playing tricks on me.
പക്ഷേ ഈ പട്ടിയല്ലേ തല വേണ്ട, അല്ല ചുറ്റിക അവരുടെ തലയിട്ട് അടിച്ച് കൊല്ലണം അതിന്. ജർമ്മൻ ഷെപ്പേർഡാണ് ഇവർ, ചുമ്മാ തലയ്ക്കാൻ. നമുക്ക് തുറന്നു പോയി നോക്കാം ഗൈസ്. നമ്മുടെ എന്തിനൊക്കെ കിട്ടിയെന്ന് കേട്ടോ ഷെൽഫിൻ്റെ അകത്തുനിന്ന്. ആ ഷെൽഫിൽ എന്തെങ്കിലും കാണും മിക്കവാറും. എന്താടാ ഇത്? ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ടോ ഗൈസ്? ആക്സിൻ്റെ സാധനം കിട്ടി, ആക്സിൻ്റെ. എവിടെയല്ലേ ആക്സ്?
ആക്സിറ്റ് നമുക്ക് എന്ത് ചെയ്യണം? ഓ, ആക്സിറ്റ് മറ്റേ മോളിലൊരു പോട്ട് തല്ലി പിടിക്കണം ഗൈസ്. മറ്റേ എന്താ എൻ്റെ പേരെന്തായിരുന്നു? മറ്റേ ആ കലം തല്ലി പിടിക്കണം ഗൈസ്. കലം, നമുക്ക് ആ കലം തല്ലി പിടിച്ചിട്ട് വരാം. പട്ടി കുരയ്ക്കല്ലേ, പട്ടി കുരയ്ക്കല്ലേ. പതുക്കെ പോയി ഒരു വാക്കിലിട്ട് അടിച്ച് പിടിക്കാം. എവിടാ പോട്ട്? എവിടെ പോട്ട്? നാശം പിടിച്ച ആടിച്ചങ്ങ് തകർക്ക് ഗൈസ്. ഇപ്പൊ വരും ഗൈസ്, ഇപ്പൊ വരും അവൻ. ലൈറ്റ് ഓഫ് ആയി. പെട്ടെന്ന് ഇറങ്ങി ഓട്, പെട്ടെന്ന് ഇറങ്ങി ഓട്, പെട്ടെന്ന് ഇറങ്ങി ഓട്. ഇപ്പൊ വരും ഗൈസ് അവൻ. ഇതൊക്കെ ആരുടെ അടച്ചത്? ഞാനല്ലല്ലോ. കയറി അടച്ച് ഗൈസ് ഒരു വിധത്തി. പെട്ടെന്ന് ഹാങ് ആവുകയും ചെയ്തത്. പെട്ടെന്ന് പോടാ. ഇവിടെ എല്ലാം അടച്ചു ഞാൻ. അവിടെ എല്ലാം അടച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഈ ആക്സ് തിരിച്ചു വെക്കണോ? അല്ലാ പെട്ട് ഗൈസ്. ആക്സ് തിരിച്ചു വെക്കണോ എന്നോട് എനിക്ക് നോക്കട്ട്, വെക്കണ്ടായിരിക്കും മേ ബി. ആ അങ്ങോട്ട് നോക്കണതിനാണ് കണ്ടെന്തരോ. നമുക്ക് ഈ ഷെൽഫ് അടിച്ച് പൊളിച്ചാലോ? വേണ്ട, പണിയാവും. ഇങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് വാടാ. അതേ ഇവ അതിനകത്തോട്ട് പോണത്. അകത്തോട്ടല്ലേ ഞാൻ കറക്റ്റ് വെച്ചില്ലേ
Huh? Well, wait a second.
Guys? എന്തിനോ അടച്ചില്ലെന്ന് തോന്നുന്നു.
Something's wrong here.
അയ്യോ പെടല്ലേ, അയ്യോ പെടല്ലേ, അയ്യോ പെടല്ലേ, അയ്യോ പെടല്ലേ. ഇല്ല, കുഴപ്പമില്ല ഗൈസ്, രക്ഷപ്പെട്ട്.
My mind's playing tricks on me.
ഇത് പെട്ടാതിന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. എനിക്കതാണ് ഇഷ്ടമില്ലാത്തത് ഗൈസ്. നമുക്ക് എന്തെങ്കിലും ചെയ്ത് പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്കാം. സോ അവൻ പോട്ട് ഗൈസ്. അവൻ പോയിട്ട് നമുക്ക് വെളിയിറങ്ങിയെല്ലാം സെർച്ച് ചെയ്യണം വീണ്ടും. പക്ഷേ ഈ ഓൾഡ് ഡോർ നമുക്ക് വെട്ടിപ്പൊളിക്കാനാണോ തോന്നണം എനിക്ക്. ഈ ഓൾഡ് ഡോറെ നമുക്ക് എന്തിനോ ഒരാവശ്യമുണ്ട്. ഞാൻ ജസ്റ്റ് മിനിറ്റ് ഗൈസ്, ഞാൻ നോക്കിയിട്ട് വരട്ടെ. ഈ ഓൾഡ് ഡോർ വെട്ടിപ്പൊളിക്കാനാണോ ഇനി? ഇതിനെന്തായാലും കീ കിട്ടൂല, എന്താ പൊളിഞ്ഞ ഡോറല്ലേ. എന്താ ഇപ്പോൾ വരും ഗൈസ് അവൻ. ചത്ത് ചത്ത് ചത്ത്. വല്ല ആവശ്യം തന്നെ തന്നെ ചെയ്യാനുള്ള പോയിട്ട് ചെയ്യായിരുന്നു. ഇപ്പോൾ അടുത്തെത്തും ഗൈസ് അവൻ. ഞാൻ ഡോർ അടച്ചിട്ടുണ്ട് ഗൈസ്, കയറി കുഴപ്പമില്ല, സീനില്ല. ഇനി അവൻ ഡോർ തുറന്ന് നോക്കും, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഡോർ തുറന്നങ്ങ് ചത്ത് ഗൈസ് ഞാൻ. ആ ഡോർ തിരിച്ചിട്ട് വെക്കാൻ പറ്റൂ, അള്ളാഹ്ക്കറിയാം ഗൈസ്. പെട്ട് ഗൈസ്, പെട്ട്. ഇവനെന്ത് എന്നെ ഈ ചെറിയ റൂമിനോട് കൂടി വല്ല ലക്ഷറി റൂം ഒന്നൂടെ എനിക്ക്. ഞാനേ അങ്ങനെ ചുമ്മാ ചേർക്കണമെന്നല്ല, ലക്ഷറി റൂം പറഞ്ഞു എനിക്ക് ഗൈസ്. ഈ പോട്ട്, ഈ മണ്ണാന്തൊലി പോട്ട്. നമുക്ക് എന്നിട്ട് ഇറങ്ങിപ്പോയി നോക്കാം.
Well, wait a second.
ഇവൻ്റെ ആ ഒരു കൂറ മാസ്കും
Something's wrong here.
ഒരു റോങ്ങും ഇല്ല. ഇപ്പോൾ നോക്ക്, എപ്പോഴും ഇങ്ങനെ വന്ന് മൈൻഡ് Playing dialogue മാറ്റിക്കൂടെ അവന്?
My mind's playing tricks on me.
പഴഞ്ചൻ ഡയലോഗ്, അവൻ്റെ ഒരു പഴഞ്ചൻ ഡയലോഗ് കൊണ്ട് അവനുണ്ട് പഴഞ്ചൻ.
നമുക്ക് തുറന്നിറങ്ങിയാലോ? നമുക്ക് ആ റൂം പോയി സെർച്ച് ചെയ്യാം ഗൈസ്. നമുക്ക് ആ റൂമിൽ പോയി സെർച്ച് ചെയ്യാം. നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പോയാൽ പോരെ. ഇനി ഇവിടെ ഒന്ന് ലൈറ്റ് ഇടണം. ഇവിടെ വല്ലതുണ്ടോ? ഇവിടെ ഒന്ന് ഷെൽഫുണ്ട് ഗൈസ്. ഷെൽഫ് തുറന്നു വല്ലതും ഉണ്ടോന്ന്. ഓ, ഹാൻഡിൽ കിട്ടി ഗൈസ്, ഹാൻഡിൽ കിട്ടി. വേറൊന്നുമില്ല, വേറൊന്നുമേ ഉള്ള. ഉണ്ടോ? Passport, password, sorry. നമുക്ക് ഇവിടെ പോയിട്ട് ഇനി ഇത് ഫിക്സ് ചെയ്യാം ഗൈസ്. തുറന്നേ ഗൈസ്. എന്താ ഇരുട്ട് ഭയങ്കര. ലൈറ്റ് ഇട്ട് തരാം. അവിടുത്തെ ലൈറ്റ് ഞങ്ങൾ ഓഫ് ചെയ്തില്ലേ? നമ്മൾ ഓഫ് ചെയ്ത് ഗൈസ്. തുറ. ഇതൊന്നും ഇല്ലടാ അതിന്റെ അകത്ത്. സാധനം ഇരിക്കണു. സിറ്റിംഗ് ബൈ ഗൈസ്. അതെന്തോ ഒരു പാസ്പോർട്ട് ഇതുണ്ട് ഗൈസ്. അതിൽ പറഞ്ഞിങ്ങനെ എന്തോ ഫിഷർമാന് എന്തോ മീൻ പിടിക്കാൻ പോയി, മീൻ കിട്ടില്ല, അവന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്ന് അങ്ങനെയൊക്കെ എന്തോ പറയണ്. അപ്പോൾ ഗൈസ്, എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ഈ ഷെൽഫ് കണ്ട് ഇതിലങ്ങനെ കൊടുത്തിരിക്കുന്നുണ്ടോ? കണ്ണ്, വെള്ളം, തീ, അതിൽ ഫയറും എല്ലാം ഉണ്ട്, നക്ഷത്രം. ഗൈസ്, എന്തോ ഒരു സംഭവം ഉണ്ട് ഇതിൽ. ഇത് തുറക്ക ഷെൽഫ് എന്തോ ഷെൽഫ് നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ എന്തോ തുറക്കുന്നു. ഞാൻ അത് ആദ്യത്തെ നോക്കട്ട്. ഇങ്ങനെയല്ലേ? ആണോ? അല്ല ഗൈസ്, തുറന്നടാ. ആ, ഇത് ഈ സാധനം കിട്ടി ഗൈസ്, ഈ സാധനം കിട്ടി. നമ്മൾ ഇനി ഈ ഷെൽഫ് തുറന്നാണ്. ഈ ഷെൽഫ് അവൻ തുറന്നിട്ടെ, നമ്മൾ തുറന്നിട്ടല്ല. ഇനി ഇതെന്ത് ചെയ്യണം ഗൈസ്? ഇവിടെ ഒരു ഓയിൽ പാൻ, ഇതിന്റെ അത് കുത്താനാണോ ഇത്? നോക്കട്ടെ ഗൈസ്. തന്നെ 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 എന്തെങ്കിലും കിട്ടുമോ ഇതിന്റെ അകത്തുനിന്ന്? ഗൈസ്, എനിക്ക് മെറ്റൽ ഹാൻഡിൽ കിട്ടി. ഓ, മറ്റേ കിണറിന്റെ ഹാൻഡിൽ. ഓ, ആ കിണറിന്റെ ഹാൻഡിൽ കിട്ടിയറാ. ലൈറ്റ് ഓഫ് ആയി. കിണറിന്റെ ഹാൻഡിൽ നമുക്ക് വെച്ചിട്ട് തരാം. വല്ല ബക്കറ്റിൽ നല്ല സാധനം കിട്ടും ഗൈസ്, പറയാൻ പറ്റില്ല. ബക്കറ്റ് ഇടും ചിലപ്പം. അയ്യേ, ഒന്നുമില്ലടാ അളവി. ഇതിൽ മാഗ്നറ്റ് ഇടണോ? അവിടെ മാഗ്നറ്റ് ഇടണം. ഇനി താത്ത് കൊടുക്കാം ഗൈസ് നമുക്ക്. ചിലപ്പോൾ അതിന്റെ കാന്ത ശക്തിയിൽ അടുത്ത് അകത്തുള്ള എന്തെങ്കിലും സാധനം പുറത്ത് വരും. ഓ, എന്തോ സാധനം. ഇനി താഴോട്ട് വിടണം, ചിലപ്പം പണിയാവും ഗൈസ്. നമുക്കൊരു സൂട്ട് കേസിന്റെ കീ കിട്ടി ഗൈസ്. നമ്മൾ മറ്റേ സൂട്ട് കേസ് കണ്ടില്ലേ മുകളിൽ, അതിന്റെ കീ കിട്ടി നമുക്ക്. മറ്റേ സൂട്ട് കേസിന്റെ കീ മറ്റേ മുകളിൽ കണ്ടോ? കാണിച്ചു തരാം ഞാൻ. നമ്മൾ കാണിച്ചു തരാം, കാണിച്ചു തരാം. സൂട്ട് കേസ് മുകളിൽ നിന്നില്ല, അതിന്റെ കീ കിട്ടി. കാണിച്ചു തരാം. ഈ സൂട്ട് കേസിന്റെ കീ കിട്ടി. തുറ. റോപ്പ്. ഇനി എന്ത് ചെയ്യണം ഗൈസ്? റോപ്പ് ഇട്ടെന്നേ ചെയ്യാനൊന്നുമില്ലല്ലോ നമുക്ക്. നോക്കാം എന്തരാണെന്ന്. ഇവിടെ ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ 1 മിനിറ്റ് ഗൈസ്, ഞാൻ എല്ലായിടും ചെക്ക് ചെയ്തിട്ട് വരാൻ പെട്ടെന്ന്. നിങ്ങളതിന് കാണിച്ച് കാണിച്ച് നോക്കട്ടെ. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തൊന്നുമില്ല ഗൈസ്. ഗൈസ്, എനിക്ക് തോന്നണം നമുക്ക് എസ്കേപ്പ് ഇത്ര സാധനം മതി എന്നാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ റോക്ക് ഹുക്ക് ഉണ്ട്, ഇതിലിടാൻ പറ്റുമോ? ഇവിടെ ഇങ്ങനെയാണ് കാണിച്ചു തരാം ഗൈസ്. എനിക്ക് മനസ്സിലായി എങ്ങനെ എസ്കേപ്പ് ആണോ. അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കണം. ഇത് തുറന്നേ, ഇത് പോരെ? ഇതാടാ, ഇത് ഓണാക്ക്. ഇത് ഓൺ എന്താ? അതെന്തിര് അതെന്തിര്? ഗൈസ്, നമുക്ക് ഇതിട്ട് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം എന്താ അത്? ഇത് ഗ്ലിച്ചാണ് ഇടയ്ക്കിടയ്ക്ക്. ഇതെന്തിര്? നമുക്ക് പട്ടി വെച്ച് സൗണ്ട് ഉണ്ടാക്കുന്നില്ല ഗൈസ്. പട്ടി കടി, അയ്യോ കാലി കടിച്ചു ഗൈസ്. ഇപ്പോൾ വരും. അപ്പോൾ നമുക്കിവിടെ ഒളിച്ചിന്നിട്ട് ആ ലോക്ക് ഇട്ടത് നമ്മളെ കാണൂലെന്നാണ് തോന്നണ ഗൈസ്. നമ്മളെ കാണാതെ അവൻ മോളിൽ പോവും. ഞാൻ മുകളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുകളിൽ പോണ സമയത്ത് നമുക്ക് അവിടെ കൂടെ ഇറങ്ങി ഓടിയാൽ പോരെ ഗൈസ്. ഓടിയിട്ട് അവനവിടെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങി ഓടാം. പട്ടി കാലി കടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഇപ്പോൾ അവൻ വരും ഗൈസ്. എന്റെ ഷട്ടപ്പ് പറഞ്ഞോണ്ട്.
Oh, shut up! I will lock him up when he goes up to the attic.
അത് തന്നെ, അത് തന്നെ ഗൈസ്, അത് തന്നെ.
You're such a bastard!
You such a bastard.
You decided to play hide and seek!
Guys, അപ്പം മോളി ഓടും ഗൈസ് അവൻ.
Okay, let's do it.
ഡോറടാ ഡോറടാ, പെട്ടെന്ന് ഡോറടാ. ലോക്കൊക്കെ ഗൈസ്, ഇറങ്ങി ഓടാ ഗൈസ്. അയ്യോ പട്ടി കാലി കടിച്ച്, പട്ടി കാലി കടിച്ച്, പട്ടി കാലി കടിച്ച്, കാലി നോട് guys.
Open the door right now!
പട്ടി കാലി കടിച്ച് ഗൈസ്, പട്ടി കാലി കടിച്ച്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. പട്ടി കാലി കടിച്ച് ഗൈസ്, പട്ടി കാലി കടിച്ച് ഗൈസ്, പട്ടി കാലി കടിച്ച്. ഇറങ്ങി ഓടറാ പട്ടി, വിടറാ ആ നായിന്റെ മോനെ വിട് ഗൈസ്. മറ്റേ ലോക്ക് ഇതാ കയറി ഓടിയല്ലേ, വേണ്ട, ഇറങ്ങി ഓട് ഗൈസ്. അങ്ങനെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജയിച്ചതുകൊണ്ട് നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്കും സബും ചെയ്യണം. അപ്പോൾ bye bye, see with new video.